ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് സ്വാഗതം. നാഗരാജ് എന്നു പേരുള്ള ഈ 28 വയസ്സുകാരൻ ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത ക്രൂരമായിട്ടൊരു തെറ്റ് ചെയ്തിട്ട് ചെന്നൈയിലെ ജയിലിൽ കഴിയുകയാണ്. എത്ര വലിയ ക്രൂരകൃത്യം ചെയ്താലും നമ്മുടെ നാട്ടിൽ ജാമ്യം ലഭിക്കും. അങ്ങനെ നാഗരാജിന്റെ വക്കീലും നാഗരാജിന് ജാമ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നാളത്തെ വക്കീലിന്റെ പരിശ്രമത്തിന് ശേഷം നാഗരാജിന് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ച് വെളിയിലേക്ക് വന്ന നാഗരാജിന് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. നാഗരാജ് എപ്പോൾ വെളിയിലിറങ്ങും എന്ന് കാത്തിട്ട് ഒരുപാട് പേര് വെളിയിലുണ്ട് നാഗരാജിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മറ്റാരോടും ഒന്നും പറയാതെ സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും വീട്ടിൽ ചെന്ന് കാണാതെ നാഗരാജ് തിരുവണ്ണാമലയിലേക്ക് പോവുകയാണ്. തിരുവണ്ണാമലയിൽ എത്തിയ ശേഷം അവിടെ ഒരു വലിയ മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റിലെ ഒരു മൊബൈൽ ഷോപ്പിൽ സെയിൽസ്മാൻ ആയിട്ട് നാഗരാജ് ജോലിക്ക് കയറുകയാണ്. അവിടെയുള്ളവരോട് എല്ലാവരോടും പറയുന്നത്, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്, എൻ്റെ പേര് നാഗരാജ് എന്നാണ്, നാട്ടിൽ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നതാണ് എന്ന് സാധാരണ രീതിയിൽ സംസാരിച്ച ശേഷമാണ് നാഗരാജ് ആ ഷോപ്പിലേക്ക് ജോലിക്ക് കയറുന്നത്. ഇതേ സമയം നാഗരാജിന്റെ വക്കീല് നാഗരാജിനോട് പറഞ്ഞിട്ടുണ്ട്, കോർട്ട് എപ്പോൾ ഹിയറിംഗ് ഉണ്ടോ ആ സമയത്തെല്ലാം തന്നെ നമ്മൾ കോടതിയിൽ എത്തിയിരിക്കണം, അതുകൊണ്ട് വിളിക്കുന്ന സമയത്ത് നീ ചെന്നൈയിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാഗരാജ് പറഞ്ഞു, തീർച്ചയായിട്ടും വിളിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും എത്താം, എന്നാൽ ഇപ്പോൾ എനിക്ക് ചെന്നൈയിൽ നിൽക്കാൻ പറ്റില്ല, അത് അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ജോലി ചെയ്ത് നിൽക്കാമെന്ന് വക്കീലിനോട് പറഞ്ഞ ശേഷമാണ് ഇവിടെ ജോലി തുടരുന്നത്. തുടർന്ന് നാഗരാജ് വിചാരിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ പതിയെ പതിയെ മുന്നോട്ട് പോകാനായി തുടങ്ങി. അങ്ങനെ ഡിസംബർ 29, 2018 ആ ദിവസം നാഗരാജ് വർക്ക് ചെയ്യുന്ന ഷോപ്പിലെ ഓണർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഷോപ്പിൽ നിന്നും വെളിയിലേക്ക് പോവുകയാണ്. നാഗരാജിനോട് പറഞ്ഞു, നീ ഈ ഷോപ്പ് നോക്ക്, ഞാൻ ഭക്ഷണം കഴിച്ച് വരുന്നത് വരെ എന്ന്. അങ്ങനെ ആ ഓണർ പോയ ശേഷം നാഗരാജ് മാത്രമേ ആ ഒരു ഷോപ്പിലുള്ളൂ. പെട്ടെന്ന് ഒരു 18 വയസ്സുകാരൻ ആ ഷോപ്പിലേക്ക് കയറി പോവുകയാണ്. ആ 18 വയസ്സുകാരൻ നാഗരാജിനോട് പറഞ്ഞു, ചേട്ടാ 5000 രൂപ റേഞ്ചിൽ ഏതെങ്കിലും മൊബൈൽ ഫോൺ ഉണ്ടോ എന്ന്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നാഗരാജ് തിരിഞ്ഞു നിന്ന് ഫോൺ എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ ആ 18 വയസ്സുകാരൻ തൻ്റെ കൈവശം ഉണ്ടായിരുന്ന കത്തിയെടുത്തിട്ട് നാഗരാജിൻ്റെ മുതുകിൽ ആഞ്ഞു കുത്തുകയാണ്. നാഗരാജിന് അപകടം മനസ്സിലായി. ആ ഒരു കുത്തുകൊണ്ട വേദനയിലും നാഗരാജ് പെടഞ്ഞ് ആ കടയിൽ നിന്നും വെളിയിലേക്ക് ഓടാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ആ കടയിൽ നിന്നും വെളിയിലേക്ക് എത്തിയ നാഗരാജിന് ഒരു കാര്യം ഉറപ്പായി, ഈ 18 വയസ്സുകാരൻ മാത്രമല്ല, അവനെ കൊലപ്പെടുത്താനായിട്ട് ഒരുപാട് പേര് വെളിയിലുണ്ട് എന്ന്. അവന് ചുറ്റും ഒരു 4 പേര് കൂടുകയാണ്. ഈ 18 വയസ്സുകാരനും കൂടിയിട്ട് ടോട്ടൽ 5 പേര്. ഇവർ 5 പേരിൻ്റെ കയ്യിലും മാരകായുധങ്ങളുണ്ടായിരുന്നു. അവരെല്ലാവരും വളഞ്ഞു നിന്ന് നാഗരാജിനെ കുത്തുകയും വെട്ടുകയും ചെയ്തു. അതിക്രൂരമായിട്ട് അവനവിടെ വെച്ച് കൊലപ്പെടുത്തി. അതൊരു തിരക്കുള്ള മാർക്കറ്റാണ്. അവിടെ ഒരുപാട് ആളുകൾ എപ്പോഴും ഉണ്ടാവും. ആ മാർക്കറ്റിൽ വെച്ച് അത്രയും ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നാഗരാജിനെ കൊലപ്പെടുത്തിയ ശേഷം ആ 5 പേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അവിടെയുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞനുസരിച്ച് പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു.
അവിടെ വന്നിട്ട് നാഗരാജിനെ പോലീസുകാർ നല്ല രീതിയിൽ പരിശോധിച്ചു. രക്തമെല്ലാം തന്നെ പല ഭാഗത്തു നിന്നും വെളിയിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അതിക്രൂരമായിട്ടാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് പോലീസുകാർക്ക് ഉറപ്പായി. ആരാണ് ഈ നാഗരാജ് എന്ന് തിരുവണ്ണാമലൈ പോലീസ് ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ അന്വേഷിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇവൻ ഒരു കേസിലെ പ്രതിയാണ്, ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മുങ്ങിയതാണ് എന്ന്. എന്തായാലും ഇവൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിന് പരിസരത്തുള്ള ആ ഭാഗത്തെ എല്ലാവരും അപ്പോഴാണ് അറിയുന്നത് ഇവനൊരു ക്രിമിനൽ ആയിരുന്നു എന്ന്. നാഗരാജിനെ കൊലപ്പെടുത്തിയത് ആരാണ്, നാഗരാജിനോട് ഇത്രയധികം പക ആർക്കാണുള്ളത്? ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് നാഗരാജിനെ കൊലപ്പെടുത്തിയ 5 പേരെന്ന് പറഞ്ഞില്ലേ, അവർ വാടക കൊലയാളികളാണ്. അതായത് 20 വയസ്സിനും 16 വയസ്സിനും ഇടയിലുള്ള പിള്ളേരാണ് അവിടെ വന്ന് കൊലപ്പെടുത്തി പോയിരിക്കുന്നത്. ആര് പണം കൊടുത്താലും ആരെയും കൊലപ്പെടുത്തുന്ന വാടക കൊലയാളികളെ പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്തു. അവരെ പോയിട്ട് കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് അവരോട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ആരാണ് പണം തന്നത്, ആരാണ് നാഗരാജിനെ കൊലപ്പെടുത്താനായിട്ട് നിങ്ങളെ ഏൽപ്പിച്ചത് എന്ന്. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് പണം തന്നത് ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ പേര് മഞ്ജുള എന്നാണ്. ആരാണ് ഈ 36 വയസ്സുള്ള മഞ്ജുള, എന്തിനു വേണ്ടിയിട്ടാണ് അവർ നാഗരാജനെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായ കാര്യങ്ങൾ, ഈ മഞ്ജുള ഓൾറെഡി നാഗരാജനെ കൊലപ്പെടുത്താനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു തോക്ക് വരെ മേടിച്ചിട്ട് നാഗരാജനെ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്താനുള്ള ശ്രമം മഞ്ജുള നടത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഒട്ടും വൈകാതെ മഞ്ജുളയുടെ അരികിലേക്ക് എത്തി. എന്നിട്ട് അവരെ ചോദ്യം ചെയ്തു. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന നാഗരാജ് എന്ന് പറയുന്നത് എത്ര ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തത് എന്ന്. മഞ്ജുളയുടെ ഭർത്താവിന്റെ പേര് കാർത്തികേയൻ എന്നാണ്. കാർത്തികേയൻ മഞ്ജുളയുടെ രണ്ടാമത്തെ ഭർത്താവാണ്. ആദ്യത്തെ ഭർത്താവ് മഞ്ജുളയെ ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് രണ്ടാമതൊരു വിവാഹം മഞ്ജുള കഴിക്കുന്നത്. മഞ്ജുളയേക്കാൾ ആക്ച്വലി 3 വയസ്സ് താഴെയാണ് കാർത്തികേയന്. ഇങ്ങനെയാണെങ്കിലും വലിയ കുഴപ്പമില്ലാതെയാണ് ഇവർ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവർക്കൊരു മകൻ ജനിക്കുകയും ചെയ്യുന്നു. ആ മകന്റെ പേര് റിതീഷ് എന്നാണ്. അങ്ങനെ വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോകുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതവും വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഈ മഞ്ജുളയുടെ ഭർത്താവായിട്ടുള്ള കാർത്തികേയനിലെ അയാളൊരു ഇന്റീരിയർ ഡിസൈനറാണ്. അതായത് വലിയ ഷോപ്പുകളിലും അല്ലെങ്കിൽ വലിയ വലിയ വീടുകളിലെല്ലാം തന്നെ വീടിന്റെ ഉൾഭാഗം മേൽഭാഗമെല്ലാം തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഈ കാർത്തികേയന്റെ സ്റ്റാഫാണ്, ഒരു ജോലിക്കാരനാണ് നാഗരാജ്. ഇങ്ങനൊരു ജോലിക്കാരനായതുകൊണ്ട് തന്നെ ചില സാധനങ്ങൾ വീട്ടിൽ നിന്നും എടുക്കാനും അല്ലെങ്കിൽ ചില പണി സാധനങ്ങൾ വീട്ടിൽ കൊണ്ട് വെക്കാനുമായിട്ട് നാഗരാജ് കാർത്തികേയന്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. നാഗരാജ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ മഞ്ജുളയുടെ മകനായിട്ടുള്ള റിതീഷില്ലേ, ആ ചെറിയ പയ്യൻ, ആ പയ്യന് നാഗരാജിനെ ഒരുപാട് ഇഷ്ടമാവുകയാണ്. നാഗരാജുമായിട്ട് രതീഷ് വീട്ടിൽ കൂടുതൽ സമയം കളിക്കുന്നു, നാഗരാജിനോട് ഒരുപാട് സംസാരിക്കുന്നു, ഇങ്ങനെ നല്ല രീതിയിൽ ഇടപഴകുകയാണ്. ഈ ഇടപഴകുന്ന കാര്യം മഞ്ജുള നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് മഞ്ജുളയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കാർത്തികേയൻ എപ്പോഴും ജോലിയായിട്ട് ബിസി ആയിരിക്കും, എപ്പോഴും വീട്ടിലൊന്നും ഉണ്ടാവില്ല, മകനെ കളിപ്പിക്കാനായിട്ടൊന്നും വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ കാർത്തികേയന്റെ സാന്നിധ്യം വളരെ കുറവാണ്. സോ ഇവിടെ നാഗരാജ് എപ്പോഴും മകന്റെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു, അതുകൂടാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു.
വീട്ടിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഞ്ജുളയ്ക്ക് നാഗരാജിനോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയാണ്. സോ മഞ്ജുള നാഗരാജുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകാനായി തുടങ്ങുകയാണ്. രണ്ടുപേരും പരസ്പരം മൊബൈൽ നമ്പർ കൈമാറിയിട്ട് ചാറ്റ് ചെയ്യാനും തുടങ്ങി. ആദ്യം മകനോട് നാഗരാജ് കൂടുതൽ ഇഷ്ടം കാണിക്കുന്നു എന്ന രീതിയിലാണ് മഞ്ജുള നാഗരാജുമായിട്ട് അടുത്തത് എങ്കിൽ ഒരു ടൈം പാസ് എന്ന രീതിയിലാണ് ഇവർ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോകെ പോകെ അത് വളരെ സീരിയസ് ആയി ഇവർ രണ്ടുപേരും തെറ്റായ ബന്ധത്തിലേക്ക് പോവുകയാണ്. ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് പോവേണ്ട എന്തെങ്കിലും കാരണം ഉണ്ടായാലോ കാർത്തികേയൻ വീട്ടിൽ നിന്നും വിട്ടു നിൽക്കും, മാറി നിൽക്കും. ഈ ഒരു സാഹചര്യത്തിൽ നാഗരാജ് കാർത്തികേയന്റെ വീട്ടിലേക്ക് വരികയും മഞ്ജുളയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും തുടങ്ങി. ആ വീട്ടിൽ വെച്ച് തന്നെ ഒരു തവണയോ രണ്ട് തവണയോ കൊണ്ട് ഇവരിത് നിർത്തിയില്ല. എപ്പോഴൊക്കെ കാർത്തികേയൻ വീട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നോ അപ്പോഴെല്ലാം തന്നെ നാഗരാജ് ആ വീട്ടിലേക്ക് വരാനായി തുടങ്ങി. റിതീഷ് എന്ന പേരുള്ള ആ പയ്യനുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കും. പതിയെ അവനെ ഓരോന്ന് അവനോട് സംസാരിച്ചിട്ട് അവനെ മറ്റൊരു റൂമിലാക്കും. എന്നിട്ട് ആ റൂമിൽ എന്തെങ്കിലും കളിക്കാനായിട്ട് അവന് കൊടുക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരും മറ്റു റൂമിലേക്ക് പോവുകയും ചെയ്യും. സംഭവം റിതീഷ് ഒരു ചെറിയ കുട്ടിയാണെങ്കിലും അവന് ചെറിയ സംശയമെല്ലാം തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ എപ്പോഴും എന്നെ ഒരു റൂമിലാക്കിയിട്ട് ഇവർ രണ്ടുപേരും എന്താണ് വെളിയിൽ ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കാനായി തുടങ്ങി. അവൻ്റെ അച്ഛൻ നാട്ടിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവൻ അവൻ്റെ അച്ഛനോട് ഈ കാര്യം പറഞ്ഞു. അച്ഛൻ എപ്പോഴൊക്കെ ഈ വീട്ടിൽ നിന്നും പോകുന്നുണ്ടോ അപ്പോൾ ഈ നാഗരാജ് ഇവിടേക്ക് വരികയും അമ്മയുമായിട്ട് കൂടുതൽ സംസാരിച്ചിരിക്കും. എന്നെ ഒരു റൂമിലാക്കിയിട്ട് അവരെന്തോ വെളിയിൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട കാർത്തികേയന് അത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം കാർത്തികേയന് തൻ്റെ ഭാര്യയെ അത്രയും വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ തൊഴിലാളിയെയും വിശ്വാസമായിരുന്നു. അവർ രണ്ടുപേരും കാർത്തികേയനെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ അയാൾ മാനസികമായിട്ട് തകർന്നുപോയി. ഉടൻ തന്നെ കാർത്തികേയൻ നാഗരാജനെ പറ്റി മഞ്ജുളയോട് നേരിട്ട് ചോദിക്കുകയാണ്. അവർക്ക് പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള മറുപടി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വല്ലാത്ത ദേഷ്യം വന്ന കാർത്തികേയൻ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ പോലീസുകാരെ കണ്ടിട്ട് നാഗരാജനെതിരെ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ ഈ കേസിനെ കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചവർക്ക് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലായി. നാഗരാജ് മാത്രമല്ല മഞ്ജുളയും ഇവിടെ തെറ്റുകാരിയാണ് എന്ന്. അങ്ങനെ നാഗരാജിനെ ഒന്ന് പേടിപ്പിച്ചിട്ട് ഒന്ന് വരട്ടിയിട്ട് ആ കേസ് ഒത്തുതീർപ്പാക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം മഞ്ജുള സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, എൻ്റെ മകന്റെ ഭാവിയെ പറ്റി ഞാൻ ആലോചിക്കണമായിരുന്നു, എന്തെല്ലാം വൃത്തികേടാണ് ഞാൻ ചെയ്തു കൂട്ടിയത്, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് അവർ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. ഇനി നാഗരാജിന്റെ മാനസികാവസ്ഥ നോക്കുകയാണെങ്കിൽ അവന്റെ മനസ്സ് നിറയെ ദേഷ്യമായിരുന്നു. വളരെ നല്ല രീതിയിൽ യാതൊരു കുഴപ്പവുമില്ലാതെ നല്ല സാലറിയുമായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. ഈ പറയുന്ന മഞ്ജുളയും എൻ്റെ നേർക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, എൻ്റെ ജോലി പോവുകയും ചെയ്തു, ഇനി മറ്റൊരു ജോലി ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, ഇതിനെല്ലാം കാരണം രതീഷ് എന്ന പേരുള്ള ആ ചെറിയ പയ്യനാണെന്ന് നാഗരാജിന്റെ മനസ്സിൽ അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഇവന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കാനായി തുടങ്ങി. പോലീസുകാർ സ്റ്റേഷനിൽ വെച്ച് മിരട്ടിയ കാര്യമൊന്നും നാഗരാജൻ ഏറ്റിട്ടുണ്ടായിരുന്നില്ല. അവൻ വീണ്ടും മഞ്ജുളയെ ഫോണിൽ വിളിക്കാനായി തുടങ്ങി. ആ പഴയ ബന്ധത്തിനെ നിർബന്ധിക്കാനായി തുടങ്ങി. പക്ഷേ മഞ്ജുള അവസാനമായിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ മകൻ്റെ ജീവിതമാണ് വലുത്, ഇനി ഒരിക്കലും നീയുമായിട്ട് അങ്ങനെ ഒരു തെറ്റായ ബന്ധം ഞാൻ നിലനിർത്തി കൊണ്ടുപോവില്ല, എനിക്കതിൽ താല്പര്യമില്ല എന്ന് ഫൈനലി മഞ്ജുള പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും മഞ്ജുള തൻ്റെ കൂടെ അടുക്കുന്നില്ല, തന്നെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാണ് എന്ന് മനസ്സിലാക്കിയ നാഗരാജ് അവൻ്റെ മനസ്സിലെ ആ ഒരു ദേഷ്യം നല്ല രീതിയിൽ ഊതി കത്തിക്കാനായി തുടങ്ങി.
ആ പയ്യനെ എന്തെങ്കിലും ചെയ്യണമെന്ന ഒരു തോന്നലിലേക്ക് അവൻ എത്തിച്ചേർന്നു. അങ്ങനെ ഫെബ്രുവരി 18, 2018-ന് രതീഷ് എവിടേക്കാണ് ട്യൂഷന് പോകുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നാഗരാജന് അറിയാം. പലതവണ നാഗരാജ് രതീഷിനെ ട്യൂഷൻ എടുക്കുന്ന സ്ഥലത്തുനിന്നും വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. തുടർന്ന് രതീഷിനെ വിളിക്കാൻ പോവുകയാണ് എന്ന വ്യാജേന നാഗരാജ് രതീഷിന്റെ ട്യൂഷൻ സെന്ററിലേക്ക് പോയി. അവിടെ ട്യൂഷൻ എടുക്കുന്ന ടീച്ചർക്ക് നല്ല രീതിയിൽ നാഗരാജനെ അറിയാം. അങ്ങനെ രതീഷിനെ നാഗരാജിന്റെ കൂടെ അയച്ചു വിടുകയും ചെയ്തു. ഇവിടെ രതീഷ് എന്ന് പറയുന്ന ആ പയ്യന് ഇങ്ങനെ ഒരു കാര്യം അച്ഛനോട് നാഗരാജിനെ പറ്റി പറഞ്ഞത് മാത്രമേ അറിയുള്ളൂ. അതിനുശേഷം എന്തെല്ലാം സംഭവിച്ചു, ഈ പറയുന്ന നാഗരാജിനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു എന്നുള്ള കാര്യം ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ അവൻ നാഗരാജിനോട് സംസാരിച്ചിട്ട് നാഗരാജിന്റെ കൂടെ നടക്കാനായി തുടങ്ങി. നാഗരാജ് രതീഷിനെയും കൂട്ടിയിട്ട് അവന്റെ അപ്പാർട്ട്മെന്റിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് അവൻ അവന്റെ മനസ്സിൽ തോന്നിയ ആ ദേഷ്യമെല്ലാം തന്നെ രതീഷിന്റെ മേലെ തീർത്തു. എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപദ്രവിച്ചു. രതീഷിനെ ഇല്ലാതാക്കണം എന്നൊരു ചിന്ത നാഗരാജിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് വടിയെടുത്തിട്ട് രതീഷിന്റെ തലയ്ക്ക് ആഞ്ഞടിക്കുകയാണ് ഒരുപാട് തവണ. പക്ഷേ തലയൊക്കെ പൊട്ടി ബ്ലഡൊക്കെ പോയെങ്കിലും അവൻ ആ സമയത്ത് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവൻ മരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും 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 അതിക്രൂരമായിട്ട് അവൻ തല്ലി കൊലപ്പെടുത്തി. ഈ ഒരു കൃത്യം നടത്തിയ ശേഷം നാഗരാജ് ആ ശരീരം ആ അപ്പാർട്ട്മെന്റിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് അവൻ അവിടെ നിന്നും കടന്നു കളഞ്ഞു. എന്നാൽ ഇവിടെ നേരെ മഞ്ജുളയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എന്താണ് ട്യൂഷന് പോയ തന്റെ മകൻ ഇനി തിരികെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുള കാത്തു നിൽക്കുകയാണ്. സമയം ഒരുപാടായിട്ടും മകനെ കാണാത്തത് കൊണ്ട് തന്നെ മഞ്ജുള നേരെ ട്യൂഷൻ സെന്ററിലേക്ക് പോയി. അവിടുത്തെ ടീച്ചറിനോട് ചോദിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു നാഗരാജ് മകനെയും കൂട്ടിയിട്ട് പോയല്ലോ എന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ മഞ്ജുളയുടെ നെഞ്ചിടിക്കാനായി തുടങ്ങി. മഞ്ജുള ഉടൻ തന്നെ കാർത്തിക്കിനെ വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കാർത്തിക് ആകെ പേടിക്കാനായി തുടങ്ങി. കാരണം ഇവരും നാഗരാജും തമ്മിലുള്ള പ്രശ്നം ഇവരുടെ മകൻ അറിയില്ലല്ലോ. അതുകൊണ്ട് അവൻ എന്തായാലും അവന്റെ കൂടെ പോയിട്ടുണ്ടാവുമെന്ന് കാർത്തിക്കിന് ഉറപ്പായിരുന്നു. കാർത്തികേയൻ പെട്ടെന്ന് തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പറയുന്ന നാഗരാജനെതിരെ വീണ്ടും കംപ്ലൈന്റ് കൊടുത്തു. എന്റെ മകനെയും കൂട്ടിയിട്ട് എവിടേക്കോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഇമ്മീഡിയറ്റ് ആയിട്ട് അവനെ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അവന്റെ ഈ പറയുന്ന അപ്പാർട്ട്മെന്റിലും എത്തി. ആ അപ്പാർട്ട്മെന്റിനുള്ളിൽ അവർ കണ്ട കാഴ്ച ഞാൻ പറയേണ്ടതില്ലല്ലോ, അതിഭീകരമായിരുന്നു. മഞ്ജുള ഒരു അബോധാവസ്ഥയിലേക്ക് എന്ന പോലെ അവർ അവിടെ നിന്ന് കുഴഞ്ഞു വീണു. കാരണം മഞ്ജുളയ്ക്ക് മകൻ എന്ന് പറയുന്നത് ജീവനായിരുന്നു. ഈ രീതിയിൽ തന്റെ മകനെ കാണേണ്ടി വരുമെന്ന് മഞ്ജുള ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ നാഗരാജനെ തേടി അലയുന്നുണ്ടായിരുന്നു. പോലീസുകാർ മാത്രമല്ല, മഞ്ജുളയും. അവനെ എന്റെ കയ്യിൽ കിട്ടിയാൽ അവനെ ഞാൻ ഇല്ലാണ്ടാക്കുമെന്ന ഒരു ഭ്രാന്തമായ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് മഞ്ജുള അവനെ തേടി നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2 ദിവസം കഴിഞ്ഞതും നാഗരാജ് പോലീസ് സ്റ്റേഷനിൽ വന്ന് സറണ്ടറായി. ഇവരോട് തോന്നിയ ദേഷ്യത്തിനാലാണ് ഞാൻ ഈ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൻ ജയിലിലേക്ക് പോയി. ഒരു വക്കീലിനെയും അവന്റെ കേസും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട്. ഇവിടെ മഞ്ജുളയുടെ മനസ്സ് എരിയുകയായിരുന്നു. എന്റെ മകനെ ഈ രീതിയിലെല്ലാം തന്നെ ചെയ്തിട്ട് അവൻ സേഫായിട്ട് ജയിലിൽ പോയി ഇരിക്കുക, അവനെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം എന്നുള്ള ആ ഒരു ചിന്ത മഞ്ജുളയെ നല്ല രീതിയിൽ അലട്ടിക്കൊണ്ടേയിരുന്നു. അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് കാർത്തികേയനോട് പറഞ്ഞപ്പോൾ കാർത്തികേയൻ മഞ്ജുളയോട് പറഞ്ഞു, നീ വരുത്തി വെച്ചതല്ലേ, നീ ഒരാൾ കാരണമാണ് ഇതെല്ലാം തന്നെ സംഭവിച്ചിരിക്കുന്നത്, എനിക്കിനി നിന്റെ കൂടെ ജീവിക്കാനായിട്ട് വയ്യ, മടുത്തു എന്ന് പറഞ്ഞിട്ട് കാർത്തികേയൻ മഞ്ജുളയെ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷേ മഞ്ജുള അപ്പോഴും അവനെ ഇല്ലാണ്ടാക്കണം, നാഗരാജനെ ഇല്ലാണ്ടാക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യം മനസ്സിൽ തന്നെ വെച്ചു. ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ നാഗരാജനെ ഇല്ലാണ്ടാക്കുമെന്ന് മഞ്ജുള മനസ്സിലുറപ്പിച്ചു. മഞ്ജുള ഈ കാര്യം മനസ്സിലുറപ്പിച്ചിട്ട് ചുമ്മാ ഇരുന്നൊന്നുമില്ല. എങ്ങനെ അവനെ കൊലപ്പെടുത്താം, അതിനു വേണ്ടിയിട്ടുള്ള എന്ത് ഉപകരണമാണ് ഞാൻ മേടിക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു നോർത്ത് ഇന്ത്യനെ കോൺടാക്ട് ചെയ്തിട്ട് തനിക്കൊരു തോക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് 1 ലക്ഷം രൂപ ഈ പറയുന്ന നോർത്ത് ഇന്ത്യന് അഡ്വാൻസായി കൊടുത്തു. ഈ നോർത്ത് ഇന്ത്യൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ തോക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഈ പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് പോവുകയും അവസാനം അവനെ പോലീസ് പിടിക്കുകയും ചെയ്തു. പോലീസ് മറ്റൊരു കേസിന്റെ പേരിലാണ് നോർത്ത് ഇന്ത്യനെ പിടിക്കുന്നത്. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അവന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. സോ ഈ ഒരു തോക്ക് നീ ആർക്ക് വേണ്ടി മേടിച്ചാണ്, ആർക്കാണ് നീ ഇത് കൊടുക്കാനായി പോകുന്നത് എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, മഞ്ജുളയാണ് എനിക്ക് തോക്ക് മേടിക്കാനായിട്ട് പണം തന്നത്, സോ അവർക്കാണ് ഇത് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ അയാൾ പറയുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ അവനെ അടക്കം മഞ്ജുളയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളാണോ ഇവന് തോക്ക് മേടിക്കാനായിട്ട് പണം കൊടുത്തതെന്ന്? മഞ്ജുള പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ് കൊടുത്തത്, എനിക്ക് നാഗരാജനെ ഇല്ലാണ്ടാക്കണം, അതെന്തായാലും ഞാൻ ചെയ്തിരിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തോക്ക് മേടിച്ചത് എന്നുള്ള കാര്യം പോലീസുകാരോട് തന്നെ പറഞ്ഞു. ശരിക്കും ലൈസൻസ് ഇല്ലാത്ത ആയുധം കയ്യിൽ വെച്ചത് ശിക്ഷിക്കപ്പെടേണ്ട കുറ്റം തന്നെയാണ്. പക്ഷേ ഇവിടെ പോലീസുകാർ മഞ്ജുളയുടെ ആ ഒരു മാനസികാവസ്ഥ നല്ല രീതിയിൽ പോലീസുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവർ ഈ കേസിൽ നിന്നും മഞ്ജുളയെ ഒഴിവാക്കുകയാണ്. ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കുകയാണ്, ഒരു അമ്മയല്ലേ എന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വെക്കുകയാണ്. പക്ഷേ ഈ ഒരു കാര്യം ജയിലിനുള്ളിൽ നിന്നും നാഗരാജ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് വേണ്ടിയിട്ട് വെളിയിൽ ഒരാൾ കൊല്ലാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട് എന്ന്. ഈ ഒരു കാരണം കൊണ്ടാണ് നാഗരാജ് ജാമ്യമെടുത്ത് വെളിയിലേക്ക് വന്ന ഉടനെ തന്നെ സ്വന്തം വീട്ടിൽ പോയിട്ട് അച്ഛനെയും അമ്മയും പോലും കാണാതെ നേരെ തിരുവണ്ണാമലയിലേക്ക് പോയത്. കാരണം മഞ്ജുള ആരെയെല്ലാമോ പണം കൊടുത്ത് ഏൽപ്പിച്ചിട്ട് തനിക്ക് വേണ്ടിയിട്ട് തന്നെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരിക്കുമെന്ന് നാഗരാജിന് ഉറപ്പായിരുന്നു. നാഗരാജ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് മഞ്ജുളയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം അവരത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എപ്പോഴാണ് അവൻ ജാമ്യത്തിൽ വെളിയിൽ വരിക എന്ന്. അങ്ങനെ നാഗരാജിന് പരിചയമുള്ള നാഗരാജിന്റെ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ പണം കൊടുത്തിട്ട് അവൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾ എന്നോട് വന്നത് പറയണമെന്ന് പറഞ്ഞേൽപ്പിക്കുകയാണ്. തുടർന്ന് നാഗരാജ് തിരുവണ്ണാമലയിലുള്ള മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു സുഹൃത്ത് നാഗരാജനെ കണ്ടിട്ടുണ്ടായിരുന്നു. നാഗരാജനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താ നാഗരാജ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഒന്നുമില്ല, എനിക്ക് നാട്ടിലേക്ക് വരാനായിട്ട് തോന്നുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ജീവിക്കാമെന്നാണ് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു കാഷ്വൽ ടോക്കിൽ അത് അവസാനിപ്പിച്ചു. പക്ഷേ ഈ പറയുന്ന മഞ്ജുള കാശ് കൊടുത്ത് ഏൽപ്പിച്ച സുഹൃത്തുക്കളിൽ ഈ പറയുന്ന സംസാരിക്കുന്ന ആ വ്യക്തിയും സംസാരിച്ച ആ വ്യക്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നേരെ മഞ്ജുളയോട് പോയി പറഞ്ഞു, അവൻ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന ഷോപ്പിലാണ് അവൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം എല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. നാഗരാജ് എവിടെയാണുള്ളത്, എവിടെയാണ് ഒളിച്ചു കഴിയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതും മഞ്ജുള വാടക കൊലയാളികളെ തെരയാനായി തുടങ്ങി. 18 വയസ്സുള്ള സോമസുന്ദരം എന്ന പേരിലുള്ള ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെയാണ് ഈ ഒരു കാര്യം ഏൽപ്പിച്ചത്. 3 ലക്ഷം രൂപയാണ് അവന് കൊടുത്തത്, ഈ പറയുന്ന പോലെ നാഗരാജനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. സോമസുന്ദരം അവന്റെ 4 ഫ്രണ്ട്സിനെയും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് കൂട്ടുപിടിച്ചു. അവരെയും വിളിച്ചിട്ടാണ് നേരെ ഈ പറയുന്ന ഷോപ്പിലേക്ക് പോകുന്നതും അവനെ കുത്തിയിട്ട് അവനെ വെളിയിലിറക്കിയിട്ട് എല്ലാവരും ചേർന്ന് വെട്ടി കുത്തി കൊലപ്പെടുത്തുന്നതും. നാഗരാജനെ കൊലപ്പെടുത്തിയിട്ട് 2 ദിവസങ്ങൾക്ക് ശേഷം ഈ പറയുന്ന 18 വയസ്സുള്ള സോമസുന്ദരവും അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര രൂപ മേടിച്ചിട്ട് മഞ്ജുള എന്ന് പറഞ്ഞ സ്ത്രീയിൽ നിന്നാണ് പൈസ മേടിച്ചത്, അവരാണ് ഇവനെ കൊലപ്പെടുത്താനായിട്ട് പറഞ്ഞത് എന്നുള്ള കാര്യമെല്ലാം തന്നെ ഏറ്റു പറഞ്ഞിട്ടുമുണ്ട്. ഈ പറയുന്ന വാടക കൊലയാളികൾ ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പോലീസുകാർക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരും അത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. മഞ്ജുള എന്തായാലും നാഗരാജനെ ഇല്ലാതാക്കുമെന്ന് അവർക്കും ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മഞ്ജുളയെ അറസ്റ്റ് ചെയ്യാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ പോലീസുകാർ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നല്ലൊരു സ്ത്രീയൊന്നും അല്ലല്ലോ, നിങ്ങൾ കാരണമല്ലേ നിങ്ങളുടെ മകനും ഇല്ലാതായത്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ജുള പറഞ്ഞ കാര്യം, ഒരു പക്ഷേ ഞാൻ നല്ലൊരു സ്ത്രീ ആയിരിക്കില്ല, നല്ലൊരു ഭാര്യ ആയിരിക്കില്ല, എന്നാൽ എൻ്റെ മകന് നല്ലൊരു അമ്മയായിരുന്നു, അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അമ്മയായിരുന്നു. എൻ്റെ പേരിലും തെറ്റുണ്ട്, സത്യമാണ്, പക്ഷേ എൻ്റെ മകനെ ഇല്ലാതാക്കിയവനെ വെറുതെ വിടാനായിട്ട് എനിക്ക് കഴിയില്ല, ഞാൻ എന്തായാലും അവനെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞതാണ്, അവനെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താ ഇപ്പൊ പറയുക, മുമ്പ് പറയുന്ന കേസുകൾ പോലെയല്ല, ഇതിൽ ഒന്നും അറിയാത്ത, എന്താണ് ലോകമെന്ന് പോലും അറിയാത്ത ഒരാൾ ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. സോ നമ്മൾ ചെയ്യുന്ന തെറ്റ് കൊണ്ട് എന്തായിരിക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിച്ച് വെച്ചിട്ടുള്ള ഒരു രീതി ഉണ്ടാവും, പിടിക്കപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക, ഇന്നതായിരിക്കും സംഭവിക്കുക, ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാവും. പക്ഷെ അത് എക്സ്ട്രീം ലെവൽ വരെ പോവും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ അപ്പുറം. നമ്മളില്ലാതായാൽ ഇത്രയല്ലേ വേദനയുള്ളൂ. പക്ഷേ നമ്മൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ സഹിക്കാൻ പോലും കഴിയില്ല. അതാണ് ഇവിടെ മഞ്ജുളയ്ക്ക് സംഭവിച്ചത്. അവർ വിചാരിച്ചിട്ടുണ്ടാവും മേ ബി ഭർത്താവോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇവരുടെ ഈ ബന്ധത്തെക്കുറിച്ച് ആരെങ്കിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡിവോഴ്സ് ആവും, അല്ലെങ്കിൽ മാറി താമസിക്കേണ്ടി വരും, വേറെ വീട് നോക്കേണ്ടി വരും, അത്രേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ സംഭവിച്ചത് അവരുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറമായിരുന്നു. ഫൈനലി ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.